Hello friends, welcome back to my channel Ujjwal's Vlogs nine point two. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് അൺബോക്സിങ് വീഡിയോസാണ് ആമസോണിൽ നിന്ന് കുറച്ച് പ്രോഡക്ട്സിൻ്റെ. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ തിയേറ്ററിലാണുള്ളത് നമ്മുടെ. അപ്പോൾ ഇനി മുതലുള്ള വീഡിയോ ഒക്കെ അൺബോക്സിങ് വീഡിയോകളൊക്കെ ഇവിടെ തന്നെയായിരിക്കും. ഫ്രണ്ട്സ്, മൈക്ക് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അന്ന് നമുക്ക് തൃശ്ശൂർ പൂരത്തിന് പോയപ്പോൾ സൗണ്ട് ഭയങ്കരമായി, നമ്മൾ പറയുന്നതല്ലേ കേൾക്കുന്നത്, പുറത്തുനിന്നുള്ള പാട്ടും കാര്യങ്ങളൊക്കെയാണ് ഭയങ്കരമായി കേട്ടിരുന്നത്. അപ്പം നമ്മൾ അതിനു വേണ്ടി ഒരു മൈക്ക് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് ആദ്യം അൺബോക്സ് ചെയ്യാം. അപ്പം ഫ്രണ്ട്സ്, നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഫ്രണ്ട്സ്, ഇങ്ങനെയാണ് നമ്മുടെ മൈക്കിൻ്റെ പാക്കിങ് വരുന്നത്. ഫ്രണ്ട്സ്, എൻ്റെ അകത്തൊരു Digitek ഇൻ്റെ ഒരു മൈക്കാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്, ഒരു ഫ്രണ്ട്സ്, നമ്മളെ മൈക്ക് വരുന്നുണ്ട്. നമുക്ക് മൈക്ക് സൈഡിലോട്ട് മാറ്റാം. ഫ്രണ്ട്സ്, ഇതൊരു നമ്മുടെ ഡി എസ് എൽ ആർ ക്യാമറയിലൊക്കെ നമുക്ക് മൈക്ക് ഇങ്ങനെ അത് അറ്റാച്ച് ചെയ്ത് വെക്കാനുള്ളതാണ്. പിന്നെ ഫ്രണ്ട്സ്, ഒരു യൂസർ മാനുവൽ വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, ഒരു ബോക്സാണ് പിന്നെ വരുന്നത്. ഫ്രണ്ട്സ്, ബോക്സിൽ നമുക്ക് വിൻഡ് മൈക്കിൻ്റെ ആയിരുന്നു വിൻഡ് ക്യാൻസലേഷൻ ചെയ്യാനുള്ള ഇതുണ്ട്, ഒരു ഇതുണ്ട്. പഞ്ഞി പോലെയാണ് ഇതുള്ളത്. നമുക്ക് കാറ്റൊക്കെ പുറത്തുനിന്ന് വരുന്നത് തടയാൻ, സൗണ്ടിന് ഡിസ്റ്റർബൻസ് വരാതെ. അത് ഒരു രണ്ട് മൈക്കിനുള്ളതുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, വരുന്നത് നമുക്ക് മൈക്ക് നമ്മുടെ ഫോണിൽ അറ്റാച്ച് ചെയ്യാനുള്ള ഒരു ഇതാണ്. മൈക്ക് നമുക്ക് ഫോണിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റും. ഈ യു പോലത്തെ ഒരു ഷേപ്പിലാണ് ഇത് വരുന്നത്. ഇതാണ് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിലൊക്കെ കണക്ട് ചെയ്യാനുള്ളത്. യു ഷേപ്പാണ് ഇതിന് വരുന്നത്. ഫ്രണ്ട്സ്, രണ്ട് സി ടൈപ്പാണ്. ഫ്രണ്ട്സ്, ഇതെല്ലാം ഞാൻ ഫിക്സ് ചെയ്യുന്നൊരു വീഡിയോ പറഞ്ഞു, ഇപ്പം വീഡിയോ ഇതാക്കാം. ഫ്രണ്ട്സ്, ഇത് നമുക്ക് ഐഫോണിൽ നിന്ന് മൈക്കിക്ക് കണക്ട് ചെയ്യാനുള്ള ഇതാണ്. ഞാൻ തുറക്കുന്നില്ല. ഇത് ഡി എസ് എൽ ആറിക്ക് നമ്മുടെ മൈക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു വയറാണ്, കേബിള്. മൈക്കിൻ്റെ ചാർജറാണ് നമ്മുടെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിത് കണക്ട് ചെയ്തതിന് ശേഷം ഒരു ഓഡിയോ കേട്ടാലോ? നമുക്കതിലോട്ട് പോകാം. ഫ്രണ്ട്സ്, രണ്ട് മൈക്ക് നമുക്ക് മാഗ്നറ്റിക്കിലാണ് ഇതിൽ കണക്ട് ചെയ്യുന്നത്. ഇതിൽ തന്നെ ചാർജ് ചെയ്യാം, പിന്നെ സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ മൈക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഫ്രണ്ട്സ്, ഇതുപോലെ നമുക്ക് മൈക്കിലേക്ക് ഇത് കണക്ട് ചെയ്ത് ഇവിടെ നമ്മുടെ ഫോൺ കണക്ട് ചെയ്യാം. ഇതും യു ഷേപ്പിലാണ് വരിക. നമ്മുടെ ഫോണിൻ്റെ ബാക്കിലോട്ട് ഇത് തള്ളി നിൽക്കും. അപ്പോൾ നമുക്കിതൊന്ന് കണക്ട് ചെയ്താലോ?
ഫ്രണ്ട്സ് അപ്പോൾ ഫ്രണ്ട്സ് ഇപ്പം ഞാൻ മൈക്കിൽ കൂടിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ മൈക്ക് എൻ്റെ അച്ഛനും കൊടുക്കാം. ഫ്രണ്ട്സ്, ഇപ്പം എൻ്റെ അച്ഛൻ സംസാരിക്കും. എൻ്റെ അച്ഛൻ്റെ കയ്യിലാണ് ഇപ്പോൾ മൈക്കുള്ളത്. രണ്ട് മൈക്കാണ് നമുക്കിതിൽ വരുന്നത്.
ഉജ്ജ്വലിന് ഞാൻ പറയണത് കേൾക്കുന്നില്ലേ?
ആ, കേൾക്കുന്നുണ്ട്.
നല്ല ക്ലിയർ ആണോ? നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആണോ?
അതെ,
നോക്കി.
ആ Noise cancellation. ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ നിങ്ങൾ ഈ ശബ്ദം കേട്ടില്ലേ? ഫ്രണ്ട്സ്, ഇനി നമ്മൾ ഈ ഇനിയുള്ള വീഡിയോകളൊക്കെ ഈ ശബ്ദത്തിലായിരിക്കും നമ്മുടെ വീഡിയോസ് വരിക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ അൺബോക്സിങ് ചെയ്യാം. ഫ്രണ്ട്സ്, ഈ കമ്പനി നമുക്കൊരു പൗച്ച് പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇത്ര ആക്സസറീസ് തന്നിട്ട് നമുക്കിതെല്ലാം കൂടി കൊണ്ടുനടക്കാൻ പറ്റില്ല. നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പം അപ്പം തന്നെ അച്ഛനൊരു മൈക്ക് ഇട്ട് വെക്കൊരു പൗച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, പൗച്ച് അൺബോക്സ് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പൗച്ച് വരുന്നത്. ഫ്രണ്ട്സ്, ഇത് തൊടുമ്പോൾ നമുക്കൊരു നല്ല മെറ്റീരിയലാണ്, മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വാട്ടർ പ്രൂഫാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ടച്ച് ചെയ്യുമ്പോഴേ നമുക്ക് തോന്നും. അപ്പോൾ ഫ്രണ്ട്സ്, സൗണ്ട്സിൻ്റെ കമ്പനിയുടെ ഒരു പൗച്ചാണിത്. ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. അത്ര കാര്യമായിട്ടുള്ള പ്രൈസ് ഒന്നും വരുന്നില്ല. നേരത്തെ സൗണ്ടും ഇപ്പോഴത്തെ സൗണ്ടും തമ്മിൽ ഡിഫറൻസ് ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. ഫ്രണ്ട്സ്, ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ഒരു എലാസ്റ്റിക് പോലത്തെ ഇതും നമുക്ക് ഇവിടെ ഒരു പൗച്ച് പോലെ അകത്ത് സാധനങ്ങൾ വെക്കാൻ പറ്റുന്നത്. ഈ മൈക്കിന് കണ്ടിന്യൂസ് ആയി ആറ് മണിക്കൂർ വർക്ക് ചെയ്യാനുള്ള ബാറ്ററി ഇതുണ്ട്, ബാറ്ററി കപ്പാസിറ്റി ഉണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതൊരു ഫസ്റ്റ് പാർട്ട് വീഡിയോ ആയിരുന്നു. ഇനി ബാക്കിയുള്ള അൺബോക്സിങ് വീഡിയോ എല്ലാം സെക്കൻഡ് പാർട്ടായി വരുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയുള്ള വീഡിയോസുമായി Ujjwal's vlogs nine point two signing out.